നമസ്കാരം. കുടുംബം, സമാധാനം, സ്നേഹം. സാധാരണ ദിവസങ്ങളിൽ ഈ വാക്കുകൾക്ക് നിറം പകരുന്ന ഒരു പുലർച്ചെയായിരുന്നു അത്. Mathur പല്ലഞ്ചാത്തനൂരിലെ നടക്കാവ് ശോഭന നിവാസിലെ ആ പ്രഭാതം. എന്നാൽ മറ്റൊരു ഭീകരമുഖം അവിടെ കാത്തുവച്ചിരുന്നു. സ്കൂൾ ബസ്സിൽ കുട്ടികളെ കയറ്റിവിട്ട ശേഷം അടുക്കളയിൽ തന്റെ ദിനചര്യകളിൽ മുഴുകി നിൽക്കുകയായിരുന്നു അമിത എന്ന അധ്യാപിക. ആ ഒരു സംഭവം ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇന്നലെ രാവിലെ എട്ടേ കാലോടെയാണ് മാത്തൂരിനെ ഒന്നാകെ ഞെട്ടിച്ചുകൊണ്ട് ആ ദുരന്തം അവിടെ അരങ്ങേറിയത്. നിമിഷങ്ങൾക്കകം എല്ലാം മാറിമറിഞ്ഞു. പിന്നിലൂടെ ഒരു മിന്നൽ പിണർ പോലെ രാധാകൃഷ്ണൻ എന്ന അമ്മായിയപ്പൻ പാഞ്ഞെത്തി. കയ്യിൽ കരുതിയിരുന്ന മാരകായുധമായ വടിവാൾ ഒരു മുന്നറിയിപ്പുമില്ലാതെ അമിതയുടെ നേർക്ക് വീശി. അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ പകച്ചുപോയെങ്കിലും ജീവൻ രക്ഷിക്കാൻ അമിത കൈകൾ കൊണ്ട് തടഞ്ഞു. എന്നാൽ ആ ശ്രമം തീർത്തത് ഹൃദയഭേദകമായ കാഴ്ചയിലേക്കാണ്. വടിവാളിന്റെ മൂർച്ചയിൽ അമിതയുടെ ഇടതുകൈയിലെ മൂന്ന് വിരലുകൾക്ക് ഗുരുതരമായി വെട്ടേറ്റു. നിലവിളിച്ച് തളർന്നുപോയ ആ അധ്യാപിക ചോരയിൽ കുളിച്ച് അടുക്കളത്തറയിൽ വീണു. മാത്തൂരിന്റെ ഹൃദയമിടിപ്പ് നിലച്ച ആ നിമിഷങ്ങൾ അടുത്ത വീട്ടിലെല്ലാം ഭീതിയുടെ നിഴൽ വീഴ്ത്തി. അമിതയുടെ നടുക്കുന്ന നിലവിളി കേട്ട് രാധാകൃഷ്ണന്റെ ഭാര്യ ശോഭനയും നാട്ടുകാരും ഓടിയെത്തി. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന അമിതയെ കണ്ടപ്പോൾ ആർക്കും ഒന്നാലോചിക്കാൻ സമയം കിട്ടിയില്ല. ഉടൻ തന്നെ കണ്ണാടിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് അവരെ മാറ്റി. അമിതയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന തിരക്കിനിടയിൽ രാധാകൃഷ്ണൻ അടുത്തുള്ള തറവാട് വീട്ടിലേക്ക് കയറി വാതിലടച്ചു. നാട്ടുകാർക്ക് പിന്നീട് ഇയാളെ കാണാനായില്ല. സംശയം തോന്നി തെരച്ചിൽ നടത്തിയപ്പോൾ വീട്ടിനുള്ളിൽ നിന്ന് അവശ നിലയിലുള്ള ഒരു ഞരക്കം കേൾക്കുകയായിരുന്നു. വാതിൽ പൊളിച്ച് അകത്തു കടന്നപ്പോൾ കണ്ടത് എലിവിഷം കഴിച്ച് അവസാന ശ്വാസത്തിനായി പിടയുന്ന രാധാകൃഷ്ണനെയാണ്. ഉടൻ തന്നെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ഒരു പകയുടെ പേരിൽ അമിതയുടെ ജീവനെടുക്കാൻ ശ്രമിച്ച രാധാകൃഷ്ണൻ ഒടുവിൽ സ്വയം മരണത്തിന് കീഴടങ്ങി. അതേസമയം രാധാകൃഷ്ണനും മരുമകളും തമ്മിൽ ദീർഘകാലമായി അസ്വാരസ്യങ്ങൾ നിലനിന്നിരുന്നു എന്നാണ് പോലീസ് സ്ഥിരീകരിക്കുന്നത്. ഒരേ വളപ്പിൽ രണ്ടു വീടുകളിലായിട്ടാണ് ഇവർ കഴിഞ്ഞിരുന്നത്. തറവാട് വീട്ടിൽ രാധാകൃഷ്ണനും പുതിയ വീട്ടിൽ ഭാര്യ ശോഭനയും മകൻ അശോകും അമിതയും. ഭക്ഷണം കഴിക്കാൻ മാത്രമായിരുന്നു രാധാകൃഷ്ണൻ പുതിയ വീട്ടിലേക്ക് വരാറുണ്ടായിരുന്നത്. സംഭവ സമയത്ത് അമിതയുടെ ഭർത്താവും I T ഉദ്യോഗസ്ഥനുമായ അശോക് കോയമ്പത്തൂരിലായിരുന്നു. ഇതും ദുരന്തത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നുണ്ട്. കുഴൽമന്ദം ഗുഡ് ഷെപ്പേർഡ് സ്കൂളിലെ പ്രിയപ്പെട്ട അധ്യാപികയായ അമിതയുടെ വിരലുകൾക്ക് അടിയന്തര ശസ്ത്രക്രിയ ആവശ്യമാണ്. ഒരു നിമിഷത്തെ പകയും വൈരാഗ്യവും എത്ര വലിയ ദുരന്തമാണ് ഒരു കുടുംബത്തിന് മേൽ വർഷിച്ചത്. ഒരു വശത്ത് മരണം, ഒരു വശത്ത് ഗുരുതരമായി പരിക്കേറ്റ് കിടക്കുന്ന മരുമകൾ. കുടുംബ ബന്ധങ്ങളിലെ വിള്ളലുകൾ തന്നെയാണ് ഇത്രയധികം ക്രൂരമായ ഒരു പ്രവൃത്തിയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചത്. സംഭവത്തിന് പിന്നിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന കാര്യത്തിലും ഇപ്പോൾ പോലീസ് അന്വേഷണം നടത്തി വരികയാണ്.